കേന്ദ്രം കേരളത്തോട് ഇതാ 132 കോടി ചോദിക്കുന്നേ, ഇതെന്തൊരു ന്യായമാണ്, ഇതെന്തൊരു അന്യായമാണ്, ഇങ്ങനെ ചോദിക്കാമോ? നമ്മുടെ ദുരന്ത കാലഘട്ടത്തിൽ നമ്മളെ സഹായിച്ചിട്ട് സഹായത്തിന് കാശ് ചോദിക്കുന്നു, ഇതെന്തൊരു വൃത്തികേടാണ് എന്നൊക്കെയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നും കേന്ദ്രത്തിനെതിരായി ഉയരുന്ന പഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പഴി. 132 കോടി രൂപ ആവശ്യപ്പെടുന്നു, ഇതാ ബില്ല് അയച്ചിരിക്കുന്നു. സൈന്യത്തിനെ സഹായത്തിന് വിളിച്ചതിനും സൈന്യത്തിൻ്റെ സേവനങ്ങൾക്കും മറ്റുമായിട്ട് കാശ് ചോദിക്കുന്നു. ഇത് കേരളത്തോട് മാത്രം കാണിക്കുന്ന അന്യായമാണ്, അനീതിയാണ്. കേരളത്തിനെ ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിൽ ഒരു ഏഴാം കൂലി പോലെ അല്ലെങ്കിൽ ഒരു ചിറ്റമ്മ നയം കേരളത്തോട് കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണങ്ങളാണ് ഈ കേന്ദ്രത്തിനെതിരെ കേരളത്തിൽ നിന്നും ഉയരുന്നത്. കേരള സർക്കാരും കേരള സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സൂത്രധാരകർ ഇത്തരത്തിൽ പിന്നെ ആരോപണം ഉയരുന്നത്. പൊതുവിൽ കേരളത്തിലെ ജനങ്ങൾ ഇത് കേൾക്കുമ്പോൾ അങ്ങ് വിശ്വസിച്ചും പോകും, ശരിയാണല്ലോ, കൃത്യമായിട്ടും ഈ ഇത്രയും വലിയൊരു ദുരന്തം, പിന്നെ നമ്മുടെ വെള്ളപ്പൊക്കം 2018 വെള്ളപ്പൊക്കം നടന്നു, 2019 വെള്ളപ്പൊക്കം ഉണ്ടായി, അത് കഴിഞ്ഞിട്ട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായി, അതുപോലെ അതിനു മുമ്പ് പലയിടത്തും ഉരുൾപൊട്ടലുണ്ടായി. ഇതിനെല്ലാം നമ്മൾ അത്യാവശ്യത്തിന് പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കാത്തതുകൊണ്ട് കേന്ദ്രത്തിനോട് സഹായം അഭ്യർത്ഥിച്ചു. കേന്ദ്രം പിന്നെ ഓടി വന്ന് സഹായിക്കുകയും ചെയ്തു, വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു എന്ന്. പക്ഷേ ഇപ്പോൾ ആ സഹായം ചെയ്തിട്ട് അതിൻ്റെ കൂലി ചോദിക്കുന്നത് എന്തൊരു അന്യായമാണ് എന്ന് കേരളത്തിലെ ജനങ്ങളും വിശ്വസിച്ച് പോകും. ജനങ്ങളും സർക്കാരിനോടൊപ്പം ചെന്ന് അത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പ്രചരണങ്ങൾ നടത്താൻ അവർക്ക് വലിയ താല്പര്യമാണ്. കാരണം എപ്പോഴും കേന്ദ്രവിരുദ്ധ മനോഭാവം കേരളത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഉയർന്നു നിൽക്കണം, പൊന്തി നിൽക്കണം, തിളച്ചു നിൽക്കണം, എങ്കിൽ മാത്രമേ ചില രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ എന്ന് കേരളത്തിലെ ഭരണകൂടത്തിന് അറിയാം, ഭരണത്തിനെ നയിക്കുന്ന പാർട്ടിക്കും അറിയാം. അതുകൊണ്ടാണ് അത്തരത്തിൽ പ്രചരണം നടത്തുന്നത്. കേന്ദ്രം അന്യായമായിട്ടാണ് കാശ് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് കേരളത്തിലെ ജനങ്ങൾ ഒപ്പം നിന്നുകൊണ്ട് ആ അന്യായത്തിനെതിരെ പടപൊരുതേണ്ടതാണ്. പക്ഷേ അന്യായമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ ചൂരൽമല വിഷയവുമായി ബന്ധപ്പെട്ട് ദുരന്തത്തിന് പണം നൽകുന്നില്ല എന്ന് പറഞ്ഞൊരു കേസ് സംസ്ഥാന ഹൈക്കോടതിയിൽ നടക്കുകയാണ്. ഹൈക്കോടതിയിൽ അക്കാര്യങ്ങൾ ഇപ്പോൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്, വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അടുത്ത ഒരു തന്ത്രം കൂടി കേന്ദ്രത്തിനെതിരായിട്ട് കേരള ഗവൺമെൻറ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് നമ്മൾ അല്പസ്വല്പമെങ്കിലും പരിശോധിക്കേണ്ടത് തന്നെയാണ്. അതായത് ദുരന്തങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് കേന്ദ്രസേന സംസ്ഥാനത്തിൽ ഇടപെടേണ്ടതിനെക്കുറിച്ച് വ്യക്തമായ ചില നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. അതിൻ്റെ മാനദണ്ഡം അനുസരിച്ചാണ്, ആ ചട്ടങ്ങളുടെ മാനദണ്ഡം അനുസരിച്ച് തന്നെയാണ് അവരിവിടെ വരുന്നതും, അല്ലാതെ വിളിക്കുമ്പോൾ ഓടി ഇറങ്ങി വരുന്നതല്ല. അതിനെല്ലാം ഓരോ ഒരു കേന്ദ്ര ഗവൺമെന്റും കേന്ദ്രസേനയും അർദ്ധസൈന്യവും ഒക്കെ കേരളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിലോ വരുന്നെങ്കിൽ അതിന് പ്രത്യേക ചട്ടങ്ങളുണ്ട്, ചില മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പൊ 1990-ലെ ഗവൺമെന്റിന്റെ ഒരു അക്കൗണ്ടിങ് റൂൾ എന്ന് പറയുന്ന റൂളുണ്ട്. ആ റൂളാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇത്തരത്തിൽ സംസ്ഥാനത്ത് സൈന്യങ്ങൾ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട്, ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചട്ടങ്ങളുള്ളത്. ആ ചട്ടത്തിൽ പ്രധാനമായിട്ടും ഒന്ന് രണ്ട് നിരവധി ചട്ടങ്ങളുണ്ട്. 1990-ലെ ഗവൺമെന്റ് അക്കൗണ്ടിങ് റൂള് എന്ന് പറയുന്നത് അതിലാണ് എപ്പോഴൊക്കെ സൈന്യത്തിന് സംസ്ഥാനത്തിൽ ഇടപെടാം എന്ന് പറയുന്നുണ്ട്. ക്രമസമാധാന നില വഷളാകുമ്പോൾ ആ സംസ്ഥാനത്തിന് പിന്നെ ഗവൺമെന്റിന്, കേന്ദ്ര ഗവൺമെന്റിന് സൈന്യത്തിനെ അവിടെ ഇറക്കി ക്രമസമാധാന നില നിലനിർത്തുന്നതിനും പരിപാലിക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താം. അതുപോലെ തന്നെ ദുരന്തങ്ങൾ വരുമ്പോൾ, കേരളത്തിലോ അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തായിരുന്നാലും ദുരന്തങ്ങൾ വരുമ്പോൾ ആ ദുരന്തങ്ങൾ പലപ്പോഴും ഭൂകമ്പമാകാം, അല്ലെങ്കിൽ വെള്ളപ്പൊക്കമാകാം, അതല്ലെങ്കിൽ ഉരുൾപൊട്ടലാകാം, അല്ലെങ്കിൽ അതുപോലെ കൊടുങ്കാറ്റാകാം. അങ്ങനെ ഏത് തരത്തിലുള്ള ദുരന്തം, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാലും, അതുപോലെ തന്നെ തീപിടുത്തമുണ്ടായാലും അതും ഒരു ദുരന്തം തന്നെയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴും സംസ്ഥാന ഗവൺമെൻറ്റുകൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കേന്ദ്രത്തിന് ഇമ്മീഡിയറ്റായിട്ട് അവിടെ ഇടപെടാം, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താം. അതാണ് ഈ റൂളിലുള്ള ഒരു പ്രധാന കാര്യങ്ങൾ. പിന്നെ ഉള്ളത് പിന്നെ അനിവാര്യമായിട്ടുള്ള എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുമൊക്കെ പിന്നെ ഗവൺമെൻറ് ആവശ്യപ്പെടുകയാണെങ്കിൽ അത്യാവശ്യത്തിന് ഇറങ്ങാം. അതിൻ്റെ എല്ലാ സഹായങ്ങളും സൈന്യത്തിനെ കൊണ്ട് ചെയ്യുന്ന സഹായിക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ അനിവാര്യമായ ഒരു അത്യാവശ്യ ഘടകത്തിലാണ് ഈ ഒരു പാറയ്ക്കകത്ത് അകപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ സൈന്യം വന്ന് സഹായിച്ചതൊക്കെ അനിവാര്യമായ ഒരു പ്രത്യേക അടിയന്തര ഘട്ടം തന്നെയാണ്, നമുക്ക് ഓർമ്മയുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം സൈന്യത്തിന് ഇടപെടാമെന്നുള്ളത് റൂളുണ്ട്. അതാണ് 1990-ലെ ഗവൺമെൻറ് അക്കൗണ്ടിങ് റൂൾ എന്ന് പറയുന്ന റൂളുള്ളത്. ഇനി ഈ റൂൾ അനുസരിച്ചിട്ട് ഈ റൂളിൽ തന്നെ പറയുന്നുണ്ട്, എന്നാൽ ഇതിൽ പലതും സൗജന്യമായിട്ട് കേന്ദ്രം സർക്കാരിന് ചെയ്തു, സംസ്ഥാനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ക്രമസമാധാന നില പരിപാലനത്തിന് വേണ്ടി ഗവൺമെൻറ്, കേന്ദ്രം സേന ഇറങ്ങി ആ സംസ്ഥാന ഗവൺമെൻറ്റിനെ സഹായിച്ചാൽ അതൊരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കൂടിയൊരു ബാധ്യതയാണ്, ഒരു കടമയാണ് എന്നുള്ളത് കൊണ്ട് അതിൽ നിന്നും ഒരു കാശും വാങ്ങാൻ പാടില്ല എന്നതുകൊണ്ട്. പക്ഷേ എന്നാൽ ചിലതിനെല്ലാം ബില്ല് ചെയ്യപ്പെടും എന്ന് കൃത്യമായിട്ടും റൂളിൽ പറയുന്നുണ്ട്. അത് ഈ സേവനങ്ങൾ കേന്ദ്രം നൽകുന്ന സൈനിക എത്തുന്നത് സേവനം തന്നെയാണ്. ആ സേവനത്തോടൊപ്പം ചില കാര്യങ്ങൾക്കെല്ലാം ബില്ല് ചെയ്യപ്പെടും. ആ ബില്ല് ചെയ്യപ്പെടുമ്പോൾ ആ ബില്ല് കൊടുക്കേണ്ടത് അതാത് സംസ്ഥാന സർക്കാരുകൾ തന്നെയാണെന്നും റൂളിൽ പറയുന്നുണ്ട്. അത് ബില്ലെന്ന് പറയുന്ന പ്രധാനമായിട്ടും എയർക്രാഫ്റ്റ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് പ്രവർത്തനത്തിനായിരുന്നാലും എയർക്രാഫ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ എയർക്രാഫ്റ്റ് ഉപയോഗിച്ചതിൻ്റെ ബില്ല് ചെയ്യപ്പെടും. ആ ബില്ല് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടതാണ്. എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടി വരികയാണെങ്കിൽ ആ പ്രദേശത്ത് ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തകരാറുകൾ വരികയാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടി വരികയാണെങ്കിൽ ആ അറ്റകുറ്റപ്പണി ചെയ്യുന്നത് സൈന്യമാണെങ്കിലും അതിൻ്റെ ചിലവ് കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അങ്ങനെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ അത് കൊടുക്കണം. പിന്നെ സൈന്യത്തിൻ്റെ ഉപകരണങ്ങൾ എന്തെങ്കിലും ഇതിനുവേണ്ടി ഉപയോഗിക്കുകയും ആ ഉപകരണങ്ങൾ പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ കേടായി പോവുകയും ചെയ്യുകയാണെങ്കിൽ അതിന് ബില്ല് ചെയ്യപ്പെടും. ആ ബില്ല് എത്രയാണോ സൈന്യം അവിടെ പ്രവർത്തിക്കുന്ന സൈന്യം ബില്ല് ചെയ്യുന്നത് ആ ബില്ലിൻ്റെ കാശ് കൊടുക്കേണ്ടത്. കാരണം പിന്നെ സൈന്യത്തിൻ്റെ ഉപകരണങ്ങൾ പലതും ഉപയോഗിക്കപ്പെടും. കാരണം ഇവിടെയുള്ള ഉപകരണങ്ങൾ മാത്രം പോരാ, അവർ വരുമ്പോൾ അവരുടേതായ ചില ഉപകരണങ്ങൾ ഉണ്ടാവും, അതുണ്ടാവും. പിന്നെ സൈന്യം എത്തുന്ന പിന്നെ യാത്രാ ചെലവ്, അവരുടെ വെഹിക്കിൾ വാഹനങ്ങളെല്ലാം വരികയും ഈ പിന്നെ ഉപകരണങ്ങളെല്ലാം കൊണ്ടുവരികയും ചെയ്യേണ്ട ഇതാവുണ്ട്. അവരുടെ വാഹനങ്ങൾക്കാണ് കൊണ്ടുവരുന്നത്. എവിടെ നിന്നാണോ സൈന്യം വരുന്നത്, ഈ ഏത് കേന്ദ്രത്തിലേക്കാണോ, ഏത് ദുരന്ത കേന്ദ്രത്തിലോ മറ്റേതെങ്കിലും സംസ്ഥാനം പറയുന്ന ഏത് സ്ഥലത്താണോ വരേണ്ടത്, അവിടെ വരുന്നതും തിരിച്ചു പോകുന്നതുമായ പിന്നെ ചെലവുകൾ, അതിൻ്റെ യാത്രാ ചെലവ് ബില്ല് ചെയ്യപ്പെടും, അത് കൊടുക്കേണ്ടതാണ്. പിന്നെ ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ, സൈന്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അവിടുത്തെ സൈനികർക്ക് എന്തെങ്കിലും മെഡിക്കൽ കെയർ ഉണ്ടാകുക, അല്ലെങ്കിൽ അസുഖം വന്ന് എന്തെങ്കിലും പരിക്ക് പറ്റി അവർ ആശുപത്രിയിലായി, അവർക്ക് മെഡിക്കൽ ചെലവ് വേണ്ടി വന്നു, അപ്പോൾ ആ മെഡിക്കൽ ചെലവിൻ്റെ ബില്ല് കൃത്യമായിട്ടും പിന്നെ കൊടുക്കേണ്ടതാണ്. കാരണം എത്ര സൈനികർക്ക് ചിലപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിനിടയിലോ മറ്റെന്തെങ്കിലും പ്രവർത്തനം, ഈ ക്രമസമാധാന പാലനത്തിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സൈന്യത്തിന് ക്രമസമാധാനം നിയന്ത്രിക്കാൻ വേണ്ടി ഇടപെടുമ്പോൾ സൈന്യത്തിന് നഷ്ടം വന്നേക്കാം. അത് അവരുടെ ഉപകരണങ്ങൾ നഷ്ടപ്പെടും, അതുപോലെ അവരുടെ ജീവനുകൾക്ക് അല്ലെങ്കിൽ അവരുടെ പിന്നെ പരിക്കുകൾ പറ്റാം, അവർ ആശുപത്രിയിലാകാം, അവർക്ക് മെഡിക്കൽ ബില്ലുണ്ടാകും. അങ്ങനെയുള്ള മെഡിക്കൽ ബില്ലുകളെല്ലാം ഗവൺമെൻറ് കൊടുക്കണം എന്ന ചട്ടമുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഏതെങ്കിലും പിന്നെ അതെ ഈ ഉപകരണങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു. അങ്ങനെ ഏത് കാര്യം വന്നാലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെല്ലാം സേവനങ്ങളെല്ലാം സൗജന്യമായിട്ട് സൈന്യം വന്ന് ചെയ്യുമെങ്കിലും, സൈന്യവും ഗവൺമെൻറ്റും ഒക്കെ ചെയ്യുമെങ്കിലും, പക്ഷേ ഇത്തരം ബില്ല് ചെയ്യപ്പെടുന്ന ചില വ്യവസ്ഥകൾ പ്രത്യേകിച്ച് റൂളിൽ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ 1990-ലെ ഗവൺമെൻറ് അക്കൗണ്ടിംഗ് റൂളിൽ പറയുന്നുണ്ട്. അതനുസരിച്ചാണ് ബില്ല് ചെയ്യുന്നത്. ആ ബില്ല് പലപ്പോഴും പല സംസ്ഥാനങ്ങളും അങ്ങനെ ബില്ല് ചെയ്യപ്പെടുകയും എല്ലാ കേരളത്തിനോട് മാത്രമല്ല ചെയ്യുന്നത്, എല്ലാ സംസ്ഥാനങ്ങളോടും അങ്ങനെ ഒരു ബില്ല് ആവശ്യം വരുന്ന ബില്ലുകൾ അല്ല, അനാവശ്യമായ ബില്ലുകൾ കൊടുക്കാറില്ല. അങ്ങനെ അനാവശ്യമായ ബില്ലുകളാണ് കൊടുക്കണമെങ്കിൽ അതിന്മേൽ ക്ലെയിം ചെയ്യാൻ സംസ്ഥാന ഗവൺമെന്റിന് അധികാരമുണ്ട്. അത് അനാവശ്യമാണെന്നുണ്ടെങ്കിൽ, വ്യക്തമായിട്ട് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകാറില്ല. കാരണം ഒരു അടിയന്തര ഘട്ടത്തിൽ ഇടപെട്ടതിന് സൈന്യം അങ്ങനെ അനാവശ്യമായ ബില്ലുകൾ കൊടുക്കാറില്ല. അവരുടെ ഈ പറയുന്ന റൂൾ അനുസരിച്ച്, പ്രത്യേകിച്ച് സൈന്യമായതുകൊണ്ട് ചട്ടങ്ങൾക്കനുസരിച്ച് മാത്രമേ, അച്ചടക്കത്തിൽ നിന്നുകൊണ്ട് മാത്രമേ അങ്ങനെ ഒരു ബില്ല് അവർ കൊടുക്കുകയുള്ളൂ. ആ ബില്ല് വളരെ ആക്യുറേറ്റ് ആയിരിക്കും, ആ ബില്ല് കൊടുത്തേ പറ്റൂ എന്നതാണ് റൂളിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിലാണ് അവർ വരുന്നത്. അപ്പോൾ ആ ബില്ല് പലപ്പോഴും സംസ്ഥാന ഗവൺമെന്റുകൾ കൊടുക്കാറില്ല. ചിലർ കുറച്ചൊക്കെ കൊടുക്കും.
കയ്യിലുള്ള അത്യാവശ്യം ചിലവ് കുറച്ച് കൊടുക്കും, എന്നാലും കുറച്ച് ബാക്കി നിൽക്കും, അതവർ കൊടുക്കാറില്ല. പിന്നീട് കേന്ദ്ര ഗവൺമെൻറ് ഈ ദുരന്തത്തിലേക്ക് വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം നൽകുമ്പോൾ അതിൽ നിന്നും ഈ സൈന്യത്തിന് കൊടുക്കേണ്ട ബില്ലിൻ്റെ തുക വെട്ടിക്കിഴിച്ചതിന് ശേഷം ബാക്കിയാണ് കൊടുക്കുന്നത്. അതാണ് സാധാരണ നടന്നു വരുന്നത്. പല സംസ്ഥാനങ്ങൾക്കും ചിലപ്പോൾ ഇത്രയും ദുരന്തത്തിൽ നിൽക്കുമ്പോൾ നഷ്ടപരിഹാരം കൊടുക്കാൻ അവരുടെ കയ്യിൽ കാശുണ്ടാകില്ല. അവരിങ്ങോട്ട് കാശ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവർക്ക് അങ്ങോട്ട് കാശ് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള സാമ്പത്തിക സഹായം കൊടുക്കുമ്പോൾ ഈ ഇത്തരത്തിലുള്ള ബില്ലുകളുടെ തുക വെട്ടിക്കിഴിച്ച് ബാക്കി കൊടുക്കാറാണ് പതിവ്. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരള ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റിനെ നയിക്കുന്ന പാർട്ടിയും ചേർന്നുകൊണ്ട് ഈ കേന്ദ്രവിരുദ്ധ മനോഭാവം ഊർജിതമാക്കി നിർത്താൻ, സജീവമായി നിൽക്കാൻ നടത്തുന്ന ഈ ശ്രമങ്ങൾ, ഈ പ്രചരണങ്ങൾ എത്രമാത്രം ശരിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾ ബോധ്യമാകേണ്ടതുണ്ട്, തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് അവതരിപ്പിച്ചത്.